ഹായ് ഫ്രണ്ട്സ്, ഇന്നുണ്ടാക്കുന്നത് ദോശയ്ക്കും iddaliക്കുമൊക്കെ പറ്റിയ ഒരു മുളക് ചമ്മന്തിയാണ്. ഒരു ഏഴെട്ട് പത്ത് മുളക്, വറ്റൽ മുളക്, ചെറിയ ഉള്ളിയാണ് നല്ലത്. ഇതിപ്പോൾ സവാളയാണ് കേട്ടോ, അവരവരുടെ ഇഷ്ടത്തിന് എടുക്കാവേ. ഒരു തക്കാളി സ്ലൈസായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളിയാണ് ഇനി എടുക്കുന്നത്. വെളുത്തുള്ളി എത്ര വേണേലും കൂടുതലെടുക്കാം, നിങ്ങളെ ഇഷ്ടം അനുസരണം എടുക്കാം. മുളകും അതുപോലെ തന്നെയാണ്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ആദ്യം വെളുത്തുള്ളി ഇട്ട് ഒന്ന് ചെറിയ ഒരു മൂപ്പായ ശേഷം കുറച്ച് ഒരു ശകലം ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ബാക്കി സാധനങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരിതായിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി നല്ലതാണ്. വറ്റൽ മുളകും എല്ലാം, തക്കാളി ഇപ്പോൾ ഇടത്തില്ല. ഇത്രയും കൂടെ നമുക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തത്. ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇച്ചിരി ലോ ടു മീഡിയം വേണം, ഇച്ചിരി കൂടി ആയാലും കുഴപ്പമില്ല. എല്ലാം നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉള്ള കായപ്പൊടി ആണ് യൂസ് ചെയ്യുന്നത്. കട്ടക്കായമാണെങ്കിൽ നമ്മൾ ആദ്യം മൂപ്പിച്ചതിന് ശേഷം വേണം ഇത് ഓരോന്നായിട്ട് ഇട്ട് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇത് പൊടിയായതുകൊണ്ട് നമുക്ക് ലാസ്റ്റിൽ ഇട്ട് കൊടുത്താൽ മതി. കട്ടക്കായമാണ് നല്ലത്, അതെൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തത്. ഇനി ഇത് ഇച്ചിരി ഒന്ന് തണുക്കാൻ ഇരിക്കട്ടെ. തണുത്തിട്ട് നമുക്ക് ആ ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ, പേസ്റ്റ് പോലെ അരയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം നമുക്ക്. നല്ല മൂത്ത് ഇങ്ങനത്തെ കുഴഞ്ഞിരിക്കുന്നത് കാരണം ഉള്ളി ഒക്കെ നല്ല അരഞ്ഞു പോകും. നമ്മൾ വറ്റൽ മുളക് മാത്രമേ കുറച്ച് അരവ് കൂടുതലുള്ളൂ ഇപ്പം നമ്മളിടുന്ന സാധനത്തിൽ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാ ഇതാണ്. നമുക്ക് കടുക് താളിക്കുക അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. എന്നാൽ ഞാൻ അധികം ചൂട് പോവാതെയാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇനി ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത് ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്താണ് ഉപയോഗിക്കുന്നത്. വേണമെന്നുള്ളവർ ചെയ്താൽ മതി, കാരണം നമ്മൾ നല്ല ഓയിലാണ് അത് മൂപ്പിച്ചെടുക്കുന്നത്.
അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെളുത്തുള്ളി നമ്മളുടെ എന്ത് ശരീരത്തിൻ്റെ എന്താവശ്യങ്ങൾക്കും അത് ഉത്തമമാണെന്നറിയാമല്ലോ. എത്ര വെളുത്തുള്ളി ഇട്ടാലും ഇതിന് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഇത് ഏറ്റവും ടേസ്റ്റ് ഞാൻ ഉറപ്പിച്ച് പറയാം ഇഡ്ഡലിക്ക് തന്നെയാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരത്തേക്കും ഓക്കെ, ബൈ ബൈ.